ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ആ കൊള്ളന്നൂർ ചന്തയിൽ ഇത് രണ്ടും പാടെ വില പറഞ്ഞ എൺപത്തഞ്ച്, ഒന്ന് എൺപത്തഞ്ച്, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം. ഇത് തൊണ്ണൂറായിരം. ഇതും തൊണ്ണൂറ്, അത് എൺപത്തഞ്ച്, അങ്ങനെ വരും. ഇല്ല, അത് എവിടെയാണ് വിശാഖപട്ടണം? വിശാഖപട്ടണം എവിടെയാണ്?
അത് ആന്ധ്രയിൽ പിന്നെ രാജമണ്ഡലത്തിൽ കുറേ അപ്പുറത്താണ്.
ആ രണ്ടും കൂട്ടം അലി കൊടുക്കുക.
ഇത് ഇത് രണ്ട് പാടെ കൊണ്ടുപോയിക്കോട്ടെ, അരി കൊണ്ടുപോയിക്കോട്ടെ,
രണ്ട് രണ്ട് കൂട്ടം രണ്ട് ആ എന്നാ കൊടുക്കുന്ന
ഈ രണ്ടും പാടെ എന്താ?
അരി ആരി കൊണ്ടുപോയി കൊടുക്കട്ടെ.
അത് പറഞ്ഞു കൊടുക്കുക.
ഈ രണ്ടും പാടെ എന്താ പറഞ്ഞു?
പറയും പറഞ്ഞു കൊടുക്കുക.
ഈ ആന്ധ്ര വിശാഖപട്ടണത്തിലെ പോത്ത്,
അതിന് വിലയും ചാടില്ല. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിക്കോളെ. ഇരുപത്തി ഏഴാണ് കൊണ്ടുപോയിക്കോളെ. വില പിന്നെ മുപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതിനോട് പറയില്ല. അജിഞ്ഞ് മുക്കാലും കാലും പറയണ്ടായിരുന്നോ? ശരി, ഇരുപത്തിയേഴ് കൊണ്ടു എൻ്റെ എൻ്റെ വാക്ക് മാനിച്ചിട്ട്
ഉണ്ടല്ലേ ഇങ്ങനെ ഇത് രണ്ട് കേട്ടാ, ഇത് രണ്ട് കേട്ടാ.
അത് രണ്ടെണ്ണം,
ഈ പോത്താ.
ഇത് രണ്ടും.
ഉണ്ണി പോത്ത് ഒരു പോത്ത് നല്ല ആ വാല്
അതിൻ്റെ ബാക്കിലൊക്കെ വാരൊക്കെ ഒന്ന് പിന്നെ റോസിക്ക അതിന്റെ വാലും നിനക്കൊന്ന് കാണിച്ചു തരാം.
ആ അതാ വാല് കണ്ട്, വാല് കാണിച്ചെന്ന്.
ആ ആ അത് നല്ല നല്ലത് നോക്കി കളി.
ഇതാ ഒരാൾ ഇതാണ്,
ആ അതെ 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 ഒന്നതാണ്.
ഒന്ന് ഇതാണ്.
തൊണ്ട തൊണ്ട ഏയ് ആ തൊണ്ട തൊണ്ട ആ മോനെ
തൊടണ്ട, തൊടാൻ വയ്ക്കില്ല. നല്ല പോത്തുകളുണ്ട് കേട്ടോ. പോത്തുകളും പോത്തും കുട്ടികളൊക്കെ നല്ലുണ്ട്.
ഇല്ല ഇല്ല മുമ്പിലൊന്നുമില്ല, ഒന്നില്ല ഒന്നില്ല.
അല്ല അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഇങ്ങനെ അകലെ പോകുന്നു.
ഞാനങ്ങനെ അങ്ങനെ പോകില്ല. ഞാനത് ആൾക്കനുസരിച്ച് വില പറയും. നമുക്ക് പിന്നെ എത്താത്തോണ്ടാണ്, നമുക്ക് എത്താത്തോണ്ടാണ്.
അതിനിടെന്നാ ഞാൻ വിലക്ക് ചോദിച്ചു, ഇവർ തരുന്നില്ല.
തിരക്കേച്ചി
അങ്ങനെ ചോദിച്ചു.
അല്ല, എത്തിയിട്ടില്ല എത്തിയിട്ടില്ല
ഉം
ഇനി എന്താ ഇനി എങ്ങനെ കൂട്ടുണ്ട്? രണ്ട് രണ്ടെണ്ണം
എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എത്തിയിട്ടില്ല.
എന്നാ പിന്നെ അവിടെ നിൽക്കട്ടെ, എത്തുമ്പോ നോക്കാം.
എട്ടായി ഒന്ന് അടുത്ത് വെച്ചാണ്.
അങ്ങനെ പറയില്ല, അങ്ങനെ മറിച്ച് പറയില്ല.
എന്നാ രണ്ടെണ്ണം ഓന് കൊടുക്കുക.
നിങ്ങൾ ഒന്നോ രണ്ടോ ഏഴോ കൊണ്ടുപോയിക്കോളെ.
ഇതെന്താ ഇതെന്താ ഇതിന്റെ വില എന്താ?
ഇതിന് ഇത് അറുപത്തൊന്നിനാണ് കൊണ്ടുപോയിക്കോളെ. വില ആറേകാലൊക്കെ പറയുന്നത് അറുപത്തൊന്നിനാണ് കൊണ്ടുപോയിക്കോളെ.
ആ രണ്ട് പോത്ത്
അറുപത്തൊന്നായിരം.
ഒന്നഞ്ച്
ഈ വലിയ പോത്താ കൊമ്പ് ഇതുള്ള
വലിയ പോത്ത് ഇതൊക്കെ ഇപ്പം നമുക്കൊരു പിന്നെ എഴുപത്തൊന്നിന് കൊടുക്കാം.
എഴുപത്തഞ്ചാ?
ആ എഴുപത്തി എഴുപത്തൊന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കമ്മിക്ക് കൊടുക്കാം.
പിന്നെ അതിനാണ് കൊടുക്കട്ടെ. ഏ അല്ലേ
ഏ ഏത്
എങ്ങനെയുണ്ട്?
അല്ലേ
ഏത് ഏ ആ അത് വേണ്ട.
അങ്ങനെ വേണ്ട.
ഒന്നഞ്ചൊന്നും മര്യാദ അല്ലേ?
അല്ലേ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞപ്പോ പത്തായി. അത് വേണല്ലേ?
വേണ്ട. തിരക്ക് തരൂ.
വേണ്ടെന്നേ.
തിരക്കെത്ര?
കറുപ്പയ്യ അവിടെ കൊണ്ട് കെട്ടിക്കോ.
അഞ്ചേകാലാ?
അതിന് കൊടുക്കണ്ട.
ഏ അഞ്ചേകാലാ പറഞ്ഞു.
ഞാൻ പറഞ്ഞു അയാൾ അതിനെ
അഞ്ചേകാല വില പറഞ്ഞു.
ആര് പരതിക്കോ പറയാലോ അയാൾ.
ആറേകാലാ? ഇതിന് ആറേകാലാ അത്ര. ആ ആറേകാലിൻ്റെ പോത്താ പോണ്. ഉം ആറേമുക്കാലയാ? അത് വേറെ ആണല്ലേ. ഇതിനാ അറുപതിനായിരത്തിനില്ല. പിന്നെ പിന്നെ കൂടുക. അറുപതിനായിരത്തിനും തരില്ല എന്നാ പറഞ്ഞ.
ഞാൻ തരില്ല.
ആ തരണ്ട, തന്നാ മേടിക്ക,
തന്നാ മേടിക്കാം.
അല്ലേ വേണ്ട.
എന്താ എത്ര ചോദിക്കാം
അല്ല പോത്തും കന്നുകളുണ്ട് കേട്ടാ. ആന്ധ്രക്കാരും നല്ല എത്തിയിട്ടുണ്ട്. ആന്ധ്രക്കന്നുകള്.
അല്ലേ?
ഉം
ഇതല്ല ഇങ്ങോട്ട് രാവിലെ വില പറഞ്ഞപ്പോ പറഞ്ഞു
ഇതെന്താണ്?
എത്രയാണ്?
കിട്ടില്ല.
ആ അങ്ങക്ക് തോണുമ്പോ തോണുമ്പോ ഓരോ വില,
ഞാനാ പറഞ്ഞത്. ആ
ഏ
തോണുമ്പോ തോണുമ്പോ ഓരോ വില.
ഓരോ വില പറഞ്ഞു.
ആൾക്കൊരു
വണ്ടി കേടന്ന് പറഞ്ഞിട്ട്.
ആൾക്കൊരു വിലക്കരുത്. ആൾക്കൊരു വില നിങ്ങൾ പറഞ്ഞപ്പോ ഈ ഒരു പോത്ത പത്ത്
ആ പിന്നെന്താ?
എത്ര കൊടുക്കണം?
പറയും.
ഇരുപത്തിയായിരക്ക് കൊണ്ടിരിക്കണം. ഇരുപത്തിയായിരക്ക്
ഒന്ന് പെട്ടെന്ന് വരുമോ?
ആയിട്ടില്ല.
ഏ നല്ല മഴയൊക്കെ പറഞ്ഞു ഞങ്ങൾ.
അല്ല, അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അത് പിന്നെ കറുപ്പട്ട അല്ല അല്ല കറുപ്പട്ട കിട്ടുമോ അതൊക്കെ?
എനിക്ക് കിട്ടിയെങ്കിൽ രണ്ടു കൊണ്ടാക്കിണ്ടാളെ. അല്ല കിട്ടി നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ മതിയില്ല. ഞങ്ങൾ വാശി പിടിച്ച് ഞങ്ങൾക്ക് വേണ്ട. തപ്പ പോറ്റ പൊട്ടാണല്ലോ രണ്ടെണ്ണം.
ഒന്നും വരും. പിന്നെ വിലയും മാറ്റി വിലയിൽ മാറ്റി കേട്ടതാ.
അതിന് ഞാൻ വേണ്ട വേണ്ടെന്ന് നിങ്ങളോട്.
വേണ്ട വേണ്ട, നമുക്ക് അവിടെ കേട്ടെ, പിന്നെ എടുക്കാം.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ലേ.
കന്ന് പിന്നെ എടുക്കാം. കന്ന് നല്ല വന്നിട്ടുണ്ട്. ഇപ്പൊ കന്നാടെ കന്നാടെ വില കുറച്ച് കിട്ടുന്നുണ്ട്.
ആ പറഞ്ഞു, ആ പറഞ്ഞു. കുഞ്ഞിക്കാ, അപ്പൊ എങ്ങോട്ടേ പറഞ്ഞു.
അതാണ് ആ ഇനി ചോദിക്കണ്ടെന്ന്.
അത് എന്ത് മറ്റേ നമ്മ കെട്ടി.
ഏത് മുപ്പരുക്ക എത്ര വില പറഞ്ഞേ?
ആ
അത് കൊണ്ടിട്ട് എന്തേലും കിട്ടണ്ടേ?
ആ ആറ് വില വാങ്ങിയില്ല. അഞ്ചേകാലിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചേകാലിന് ചോദിക്കാറുണ്ട്. അത് അഞ്ചരക്കാണ്, അഞ്ചരക്കെന്നാ പോത്ത് വാങ്ങാമല്ലോ. അതിനാ ആ എന്ത് എന്താ കഴിക്കല്ലേ.
എന്താ എരുമ കന്നുകളിട്ടാ, എരുമ കന്നുകളല്ല ഞങ്ങൾക്കുണ്ട്.
ആ മരക്കത്തിൽ നാളെ
ഇതാ കൊള്ളന്നൂര് ചന്തയിലുള്ളത് എരുമക്കന്ന്.
കുട്ടികണ്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ഇതവിടെ കാളക്കന്നുണ്ട്. കാളക്കന്നുകള് എല്ലാ കന്നുകൾ നിൽക്കണട്ടാ. കുറ്റിക്കൊമ്പന്മാര്. എന്താ ഇതൊക്കെ പറഞ്ഞ്?
ഇതൊന്നും അധികമൊന്നും പറഞ്ഞില്ല. അറുപത് അറുപത്തഞ്ച് മേനിയാ പറഞ്ഞു.
അറുപത് അറുപത്തഞ്ച് എഴുപതും ഉണ്ടാവും.
മേനിയാ പറഞ്ഞു. എഴുപതുണ്ടോ? നല്ല നല്ല
ആ ആ കൊള്ളന്നൂര് ചന്തയിലുള്ളത്. ഉം ഇനി കാളയും വേണമെങ്കിൽ കാളുണ്ട്. ഏ ചോദിച്ചത് ഇത് ചോദിച്ചാ? ഏ എന്താ ചോദിക്കണില്ലേ?
ഇതാര്
ചോദിക്കണില്ലേ നിങ്ങള്?
അമ്പത്താറിന് വെച്ച്.
എല്ലാം പാടെ
ആ അഞ്ചെണ്ണല്ലേ അഞ്ചെണ്ണുള്ളൂ.
അഞ്ചെണ്ണമല്ല, ആ അറ്റം വരെ പോത്തുണ്ട്. ഈ അഞ്ചെണ്ണ ഈ അഞ്ചെണ്ണ വെച്ച്
മൂന്ന് നാല് അഞ്ച്.
അഞ്ചെണ്ണ.
അവർക്കൊന്നേ അവരൊന്നേ
ഉം ഇത്ര പറഞ്ഞ അറുപത്തഞ്ച് എഴുപതല്ലേ? അറുപത്തഞ്ചല്ലേ പറഞ്ഞു?
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഇതാ ഇതൊക്കെ അറുപത്തഞ്ച് മേനിട്ടാ. ഇതാ ഇതും അറുപത്തഞ്ച് മേനി. ഇന്ന് പോത്തും കന്ന് നല്ല ഉണ്ട്. വലിയ പോത്തളാ.
ഞാൻ രാവിലെ പോയി നോക്കി. അപ്പം എന്നോട് പറഞ്ഞു
പാരമ്പര്യം ബന്ധുണ്ടെങ്കിലും ഈ കാല് തരിച്ചുന്നൊരു അസുഖമുണ്ട്.
അത് അല്ല ലോട്ട കൊണ്ട് മരുന്ന് കുടിച്ചോളി.
ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
നിങ്ങളെ കാല് ധരിക്കണമെന്ന് നമ്മൾ നോക്കണ്ട.
ഞങ്ങൾക്ക് നോക്കണ്ടതില്ല.
നിങ്ങൾക്ക് നമ്മൾ ചോദിച്ച വിലക്ക് പോത്തിട്ടുണ്ടാ?
ഞങ്ങൾ നിങ്ങള് നിങ്ങളെ വെജാന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 എടുത്തോണ്ടോ
കൈ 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 അത് കൊടുക്കുകയാണ് കൊടുക്കുക.
ആ ഇങ്ങോട്ട് വരെ.
ഞമ്മളാ രണ്ട് മാറ്റം പത്ത് ആ പോത്ത് ഈ പോത്ത് ചോദിച്ചിട്ടുണ്ടോ?
ആ
ഏതാണ് ആ പോത്ത്? ആ പോത്ത് വിറ്റാ, ആ വിറ്റ് ആ വിറ്റ് പോയിക്കണ്.
അല്ല അത് എന്തേ? ഏ
അല്ല അത്
പണി പാളിയല്ലോ. ചിരിക്കുന്നുണ്ടില്ലേ?
അത് കിട്ടിയില്ലട്ടാ. അത് ചോദിക്കണ്ട, ഞാൻ ചോദിക്കണം.
ഏ
ഞമ്മക്ക് ചോദിച്ചാൽ എനിക്ക് തരുന്ന കുട്ടിക്ക് വാങ്ങാനാ.
അയ്യോ നമ്മളതിക്ക് വന്ന് തരാൻ ഇന്നലെ ഇട്ടതാ
അല്ല ഇപ്പൊ നിങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് ചോദിച്ചു
മറ്റേ വിറ്റാ ഞാൻ അന്നെടുത്തേ.
അത് നൂറ്റി മുപ്പതിന് കൊടുത്തു.
ഏ
നൂറ്റി മുപ്പതിന്
ഇങ്ങനെ കാണല്ലേ നിങ്ങളെ ആൾക്കാര് അവിടെ ഉണ്ടാ? ഞാൻ വരണ്ട്, ഞമ്മക്ക് എടുക്കണം, ചാനൽ എടുക്കണം.
ഇനി വേറെ ഇന്നലെ
നീ ചോദിക്കാനില്ല.
ഫോട്ടോ എടുത്തിട്ടൊക്കെ
ആ
അല്ല, നമ്മളാ പോത്തേക്കണ്.
ആ ചക്ക കൊടുത്തിട്ട് ഓൻ മോനെ ഒഴിഞ്ഞു നിന്നിട്ട് എടുക്കുള്ളൂ. ആൾക്കാരുടെ ഇടയിൽ പോയിട്ട്
നമുക്കൊരു ഒറ്റ പോത്ത് പോരെ? ആ നിൽക്കണ പോത്ത്, ആ പോത്ത് പോയിട്ടൊന്നും രണ്ട്
ആ വേണ്ടഞ്ഞ്.
വേണ്ട.
കർപ്പനാജി, എന്താണ് ഇന്ന് വില? ഇന്നത്തെ നിലവാരം എന്താ അഭിപ്രായം?
നിലപ്പുറം ഭയങ്കര വില, നിലവാരമില്ല.
നിലവാരൊക്കെ ഉണ്ട്, നല്ല നിലവാരാ.
നിലവാരമില്ലേ? പിന്നെ നിലവാരമില്ലാത്ത എനിക്ക് ഏത് പൊത്ത വേണ്ടി വില കുറവുള്ളതെന്ന്
ഓടും
നിങ്ങൾ മൂന്നെണ്ണം ചോദിക്കുക,
ഇവിടെ.
ഓടും.
ഒന്ന് ഇത് ആറെണ്ണം.
ഏത് ഒന്നേതാ?
എല്ലാരും ഇങ്ങനെ ചോദിക്കുമ്പോ മൂപ്പരൊന്ന് വില കൂട്ടി പിടിക്കുള്ളൂ.
ആ ആ അതാ ഈ ഈ കുഞ്ഞുവാൻകാക്ക് കൊടുക്കേ. നിങ്ങൾ കുഞ്ഞുവാൻക്കന്നല്ലേ?
ആ, ഞാൻ ഈ രണ്ടെണ്ണം ചോദിച്ചു. ആ വലുത് രണ്ടെണ്ണം, ആ രണ്ടര വലുത്, ആ രണ്ട് വലുത് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഈ വലുതാ? ആ തിരക്ക് വെച്ച് തിരക്ക് വെച്ച്
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
എന്നാ വേണ്ടേ?
ആ വേണം, ആ കൊണ്ടുപോകണോ?
കൊണ്ടാണ്ടേ? എന്നാണ്ട് ചെല്ലേ.
നിന്നോട്ടെ ആമതോ
അതിന് മൂപ്പര് പറഞ്ഞ നൂറ്റി എൺപതാ.
നൂറ്റി അമ്പതല്ല
കന്ന് വാങ്ങിയിട്ടില്ലേ?
നടക്കിയുണ്ട്, കച്ചവടം ചെയ്യ്.
ഓല കന്ന് ഓലെടുത്ത് നമ്മുടെ പൈസ നമ്മുടെ അടുത്ത് അല്ലേ?
ആ തന്നെ വേണേ മേടിച്ചാൽ മതി, വേണേ മേടിച്ചാൽ മതി. നോക്കി അല്ല വേണ്ടേ?
ഉണ്ട്.
എങ്ങ എങ്ങനെ തിരിഞ്ഞളിക്കണ നിങ്ങള്?
ഏയ് തീരൊന്നുമില്ല,
എന്തെങ്ങനെ അത് എങ്ങനെ കന്ന് പേടിച്ചാ എങ്ങനെ പേടിക്കാനോ ഓന്?
ആ പിന്നെന്താ?
പേടിയൊന്നുമില്ല.
അത് ശരി,
കായ് പിന്നെ കൊടുത്താൽ മതിയല്ലോ.
അല്ല കായ് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നും ആകെ പറഞ്ഞില്ല.
നിങ്ങൾ കൊടുക്കും അറിയാലോ. കാരണം പിന്നെ കായ് ചോദിച്ചു ചിലപ്പോ അവര് കന്നിന്റെ വിലല്ലേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
പൈസ പറ്റുള്ളൂ.
അല്ല പിന്നെ
ഏതപ്പോ ചോദിച്ചു? നിങ്ങളെ ചോദിച്ചു
അത് ഞാൻ അത് ചോദിച്ചാൽ കുറ്റിക്കണോന്ന്.
മൂന്നും കൂടി പഠിക്കുന്നത്.
എന്തായി നിങ്ങളെ കൊടുക്കണണ്ടാ? എന്തായി ചോദിക്കാം? നിങ്ങൾ രണ്ടാളും പാടൊരു നാടകം കളി കളിക്കണേ. അവിടെയല്ലേ അത് കാത്തിക്കണ്. കുറച്ച് നൊളിയാണ് ഇട്ട മറിച്ചിടുവേ. എന്താ ഒന്ന് എൺപതാറിന് ഒന്ന് എൺപത് രണ്ട് പത്ത്.
ഏ
ഏയ് എന്താ അങ്ങനെ ഇരിഞ്ഞു നോക്കി. ഇതാ ഒന്ന് എൺപത് രണ്ടും പാടെ. ഏ അത് മേലക്കുണ്ടാ?
നിങ്ങൾ കൊടുക്കും.
ആ തന്നെ നല്ല പൈക്കന്നുകളിട്ടാ, പൈക്കന്നുകളി നിക്കണ്. കൊള്ളനൂര് ചന്തത്തെ പൈക്കന്നുകളാണ് നീ നിക്കണൊക്കെ.
ഈ ഭാഗത്ത് നിൽക്കണൊക്കെ പോത്തള കേട്ടാ. ഈ കെടുക്കണ്.